എന്റെ എല്ലാ കൂട്ടുകാർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ എത്തിക്കുന്നത് നമ്മുടെ പണ്ട് അമ്മൂമ്മമാരും അമ്മമാരും എല്ലാം നമുക്ക് ഉണ്ടാക്കി തന്നിരുന്ന ഒരു സ്നാക്സുമായിട്ടാണ്. നമ്മൾ രാവിലെ കാപ്പിക്കും വൈകിട്ട് ചായയുടെ കൂടെയൊക്കെ കഴിക്കുന്ന ഒരു സ്നാക്സുമായിട്ട് നമ്മുടെ വട്ടയിലപ്പമാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അതിന് എന്തൊക്കെ ചേരുവകളാണ് വേണ്ടത് നമുക്ക് നോക്കിയാലോ. ഞാൻ ദാണ്ട് ഒരു ബൗളെടുത്ത് ഒരു കപ്പ് ആട്ടാപ്പൊടിയും ഒരു കപ്പിലെ വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ച് ആദ്യം കട്ടയില്ലാതെ നമുക്ക് കുഴച്ചെടുക്കാം. കുഴച്ച് വരുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ശകലം ഉപ്പും കൂടെ ചേർക്കാനുണ്ട്. ഞാൻ ഒരു ശകലം ഉപ്പും കൂടെ ഈ കൂട്ടത്തിൽ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ബാക്കി വന്ന വെള്ളം കൂടെ ഒഴിച്ച് പരത്താൻ പറ്റുന്ന രീതിയിൽ, ഒരുപാട് വെള്ളമാവല്ല്, വെള്ളമായ പിന്നെ വട്ടയപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല. ദാണ്ട് ഒരു നമ്മുടെ ചപ്പാത്തി അല്ലെങ്കിൽ ഭൂരിയെക്കാട്ടിലൊക്കെ കുറച്ചും കൂടെ ലൂസായിട്ട് നമുക്ക് കുഴച്ച് എടുക്കാം. കുഴയ്ക്കുമ്പോൾ ഞാൻ ഒരു സ്പൂണ് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. വട്ടയപ്പത്തിന്റെ അകത്ത് വെക്കാനുള്ള ഫില്ലിംഗ് കൂടെ നമുക്ക് നോക്കാം. ഒരു കപ്പ് തേങ്ങ ചിരുകിയതും ഞാൻ പിന്നെ ശർക്കര ചിരുകി എടുത്തിട്ടുണ്ട്, അത് ഒരു കപ്പ്. ഇതിന്റെ അകത്ത് തന്നെയാണ് ഞാൻ ഏലക്ക പൊടിച്ചതും ചേർത്തേക്കുന്നത്. ഏലക്ക ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഞാനൊരു മൂന്നാല് ഏലക്കയും കൂടെ പൊടിച്ചത് ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന വട്ടയില താണ്ട് ഞാനിവിടെ എടുത്ത് അതിനുശേഷം നമുക്ക് ഒരു പാത്രത്തിന്റെ അകത്തോട്ട് വെച്ചിട്ട് നമുക്ക് നമ്മൾ കുഴച്ച് വെച്ചേക്കുന്ന മാവ് ശകലം എടുക്കാം. അതിനു മുമ്പ് ശകലം ഞാൻ കയ്യിൽ വെള്ളം തേച്ചിട്ടുണ്ട്, മാവ് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് വട്ടയിലക്കകത്തോട്ട് മാവ് വെച്ചതിന് ശേഷം തീരെ കട്ടി കുറച്ച് നമുക്കിത് പരത്തിയെടുക്കാം.
പരത്തി വച്ചേക്കുന്നതിനകത്തോട്ട് നമ്മൾ തയ്യാറാക്കി വച്ചേക്കുന്ന തേങ്ങയുടെയും ശർക്കരയുടെയും ഫില്ലിങ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ദാണ്ട് വട്ടയില നാല് സൈഡും പൊട്ടിപ്പോവാതിരിക്കാനും മാവ് വെളിയിൽ പോവാതിരിക്കാനും വേണ്ടി നല്ലതുപോലെ പ്രസ് ചെയ്ത് മടക്കുന്നുണ്ട്. നാല് സൈഡും ഒരേപോലെ ദാണ്ട് ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ ഇതേപോലെ ചെയ്താൽ മാവ് വെളിയിൽ ബാക്കിയുള്ള മാവും കൂടെ നമുക്കിതേപോലെ ചെയ്തെടുക്കാം. ഗ്യാസ് കത്തിച്ച് ഇഡലിപ്പാത്രം അടുപ്പത്ത് വെച്ചു. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് അതിനുശേഷം വെള്ളം തിളച്ച് വന്നപ്പോൾ തട്ട് വെച്ചതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന വട്ടയപ്പത്തിൻ്റെ ഓരോന്നോരോന്ന് നമ്മൾ ഇഡലിപ്പാത്രത്തിൻ്റെ അകത്തോട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. ദാണ്ട് ഇവിടെ നമ്മുടെ സ്വാദിഷ്ടകരമായ ഹെൽത്തിയായ വട്ടയിലയപ്പം ദാണ്ട് റെഡിയായിരിക്കുന്നു. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ വട്ടയിലപ്പം വെന്ത് വന്നിട്ടുണ്ട്.
ഒരു പാത്രത്തിലോട്ട് നമുക്ക് സെർവ് ചെയ്യാം. എന്റെ ഈ ഹെൽത്തിയായ അടിപൊളി വട്ടയപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും ലൈക്ക് ബട്ടൺ അമർത്തുകയും കമൻറ്റ് ബോക്സിൽ അഭിപ്രായം രേഖപ്പെടുത്തുകയും കൂടെ വേണം. എന്റെ ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേരുന്നു.